എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും, കുളിച്ച് അല്ല
ടൈം പാസ്.
Time pass. ആ ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അത് രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
എടാ എങ്ങനെ ശരിക്കും? ഓ, അപ്പൊ ഓടിളക്കി ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ.
ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ വീഡിയോ പറ്റി നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറയട്ടെ. ഏതൊരു മേഖലയിലുള്ള വ്യക്തിയാവട്ടെ, അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ആ മേഖലയെക്കുറിച്ച് അറിയുവാനും അവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്നതിനെക്കുറിച്ച് അറിയുവാനും അവിടെ വന്നു ചേരുന്നതിന് മുമ്പ് ജീവിത സാഹചര്യം എങ്ങനെയായിരുന്നു എന്ന് അറിയുവാനും ആ മേഖലയെ ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ ഉപകാരം എന്താണ്, ഭാവി തലമുറക്ക് അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്, നാടിനും വീടിനും അതുകൊണ്ടുള്ള നല്ല വശങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അതിലൂടെ ചിലർക്കെങ്കിലും ആ മേഖലയിലേക്ക് വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് ആളുകളെ അറിയിക്കാനും കൂടിയാണ് ഇൻ്റർവ്യൂകളുടെ ഉപകാരവും ഉദ്ദേശവും. ഇനി ആദ്യം കണ്ട വീഡിയോയിലേക്ക് വരാം. mammu എന്ന വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വീഡിയോ ആണിത്. ഇനി mammu ആരെന്നറിയുമോ? എനിക്കറിയില്ലായിരുന്നു. അൻസാരി സുഹരി ആലപ്പുഴ ഉസ്താദിൻ്റെ വീഡിയോ കാണുന്നതിനിടയിൽ ഉസ്താദ് ഇയാളെക്കുറിച്ച് ഈ വീഡിയോ ചെയ്തത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരാളെ കുറിച്ച് അറിയുന്നത്. പിന്നെ സെർച്ച് ചെയ്തപ്പോൾ ചില വിവരങ്ങൾ കിട്ടി. നമുക്കിവിടെ എല്ലാവർക്കും അറിയുന്ന രീതിയിൽ അയാളെ മനസ്സിലാക്കാം. അതായത് യൂട്യൂബർ തൊപ്പിയില്ലേ, തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ഒരാൾ. അത്ര അറിഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഇക്കാലത്ത് ഇൻ്റർവ്യൂകളെല്ലാം തെറി പറയുന്നവരെയും നുണ പറയുന്നവരെയും അക്രമം കാണിക്കുന്നവരെയും അങ്ങനെ സമൂഹത്തിൽ അരുതാത്തത് ചെയ്യുകയും കാണിക്കുകയും ചെയ്യുന്നവരെയാണ് ആവശ്യം. പത്ത് കാശ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രം വെച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്നവർക്ക് വേറെ എന്താണ് വേണ്ടത്? അതിൻ്റെ പേരിൽ നല്ലതായാലും ചീത്തതായാലും അവർ സർവ്വ മനസ്സോടെ സ്നേഹത്തോടെ സ്വീകരിക്കും. കാരണം ലൈക്കും കമൻറ്റും കൂടുമ്പോൾ വ്യൂസ് കൂടും, അപ്പോൾ വരുമാനം കൂടും. ഇതിൽ പറയുന്ന mammu എന്ന വ്യക്തിക്ക് ഇത്തരം ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുവാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇയാളൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത്? ഒഴിവു സമയങ്ങളിൽ, അതായത് ടൈം പാസ് പോലെ ഒളിഞ്ഞു നോട്ടം, കുളിസീൻ കാണൽ തുടങ്ങിയ കലാപരിപാടിയാണ് മമ്മൂന് ഉള്ളതെന്ന് അയാൾ തന്നെ സമ്മതിക്കുന്നു. വെളിച്ചമുള്ള പകൽ സമയങ്ങളിൽ തന്നെ ഇതൊക്കെ കാണാൻ പോകുന്ന മാന്യ വ്യക്തി. ഇവനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ പെണ്ണിൻ്റെ ചോദ്യങ്ങളോടുള്ള ത്വര എന്താണെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അവനെ ഉത്തേജിപ്പിക്കുകയാണ്. മുന്നേ കണ്ടതെല്ലാം പറയ്, അതൊക്കെ ഈ സമൂഹത്തിന് നിന്നെ പോലെയുള്ള വ്യക്തികളിൽ നിന്നാവുമ്പോൾ ഉപകാരപ്പെടും എന്ന നിലയിലാണ് അവളുടെ പെർഫോമൻസ്. സ്ത്രീകൾ കുളിക്കുന്നിടത്ത് എത്തി നോക്കുന്നവനാണെന്ന് അവൻ പറയുമ്പോൾ ലജ്ജയല്ലേ പെണ്ണെ നിനക്ക് വേണ്ടത്? സ്ത്രീകളെ അത്തരത്തിൽ കാണുന്ന ഒരു വ്യക്തിയാണ് തൻ്റെ മുന്നിലിരുന്ന് അത്തരം കാര്യങ്ങൾ അഭിമാനത്തോടെ പറയുമ്പോൾ ഒരു ചെറിയ ഉളുപ്പ് നിനക്കുണ്ടോ? നീ ഒരു പെണ്ണല്ലേ? എ മുതൽ സെഡ് വരെയുള്ള ഒളിഞ്ഞു നോട്ടത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ ഒരു നാണവുമില്ലേ നിനക്ക്?
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുറം രാജ്യങ്ങളിലൊക്കെ അവിടെയുള്ള മീഡിയകൾ ആരെയാണ് ഇന്റർവ്യൂ ചെയ്യാറുള്ളത്?
ആ നാട്ടിലെ പ്രതിഭാനിരതരായ ആളുകൾ അല്ലേ? ഉദാഹരണം പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോനെ പോലുള്ള പ്രതിഭാശാലികളായ വ്യക്തിത്വം അവരുടേതായ മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രതിഭ കാണിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളെയാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും? നിങ്ങൾ ഒരു നിമിഷം തിരിച്ചു നോക്ക്, നമ്മുടെ നാട്ടിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആരെയൊക്കെയാണ്? കാലിലെ ചുമപ്പ് മാറുന്നതിന് മുമ്പ് വീട്ടുകാരെ പറ്റിച്ച് ഒളിച്ചോടി കല്യാണം കഴിച്ച കവിതാക്കൾ, സ്വന്തം ഭാര്യ അല്പവസ്ത്രം ധരിച്ച് കിടന്നുറങ്ങുമ്പോൾ അതുവരെ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ട് ആ യൂട്യൂബ് വരുമാനം കൊണ്ട് കാറും ബസ്സും മേടിക്കുന്ന ആളുകൾ, വാ തുറന്നാൽ അശ്ലീലം പച്ചത്തെറി മാത്രം പറയുന്ന ചില ആളുകൾ, എന്തിനേറെ സ്വന്തം അടിവസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഭക്ഷണം വാരിയിടുന്ന ആളുകൾ വരെയാണ് ഇവരെ സംബന്ധിച്ചുള്ള ഇൻഫ്ലുവൻസ് ആയ ആളുകൾ. അങ്ങനെയുള്ള ആളുകളെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെന്നും ഈ നാടിൻ്റെ രുചിയും ഈ നാടിൻ്റെ ടേസ്റ്റും ഒക്കെ അറിയുന്ന ആളുകളാണ് ഈ ചാനലുകാർ. ഇത്തരം വീഡിയോകൾ, ഇത്തരം ആളുകളുടെ ഇന്റർവ്യൂ, ഈ ഇന്റർവ്യൂവിൽ അവരുടെ കുൽസിതങ്ങൾ അവർ പുറത്തേക്ക് വിടുമ്പോൾ അവർക്കറിയാം ഈ കേരളക്കാരിൽ ചിലരെങ്കിലും ഈ ലൈംഗിക വൈകൃതമോ അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആസ്വദിച്ചിരുന്ന് കേൾക്കുമെന്നറിയാം. അങ്ങനെയുള്ള വീഡിയോകൾക്കാണ് വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ കണക്കിന് ആളുകൾ കാഴ്ചക്കാരാകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആളുകളെ കൊണ്ടുവന്നവർ ഇന്റർവ്യൂ ചെയ്യുന്നത്.
അൻസാരി ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. ഇതൊക്കെ കാണാൻ ആളുകളുണ്ടെന്നതാണല്ലോ ഇവരുടെ എല്ലാം വിജയം. ഇത്തരം വീഡിയോകൾ കണ്ട് ലൈക്ക് കൊടുത്ത് കമൻറ്റ് കൊടുക്കുമ്പോൾ നാളെ അതിലും വലിയ ടോപ്പിക്കുകളുമായാവും വരിക. ഇതൊക്കെ പടച്ച് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് സോഷ്യൽ മീഡിയകൾ വഴി പ്രചരിപ്പിക്കുമ്പോൾ ഒന്ന് ഓർക്കുക, നാളെ നമ്മുടെ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വളരുന്നത്.
ആ ഉസ്താദുമാരോടൊക്കെ ഉള്ള ഒരു ദേഷ്യമോ സങ്കടമോ അങ്ങനെയൊക്കെ അതിലുണ്ടോ?
ദേഷ്യം എന്ന് പറഞ്ഞാൽ ആ ദേഷ്യം ഇല്ല- ആ ദേഷ്യം ഇല്ലാണ്ടില്ല, ഉണ്ട്, ദേഷ്യം എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവരോടും ഇല്ല, അതായത് ചില ആൾക്കാരോട് മാത്രമേ ഉള്ളൂ.
ഉം.
ഉം. അതായത് എന്നെ പഠിപ്പിച്ച, ഞാൻ കാര്യം പറയാം, ഞാൻ തുറന്നു പറയുന്നതല്ല, എന്നെ പഠിപ്പിച്ച ഉസ്താദ്മാരോട് എനിക്ക് നല്ല ദേഷ്യമുണ്ട്.
ഉം.
ഉസ്താദിനെക്കാട്ടിയും വലുതാണ് ജൂനിയർ സീനിയർ എന്നൊരു സാധനം ഉണ്ട് അവിടെ.
കുട്ടികൾ.
ഉം.
ഉം.
ഈ സീനിയർ ഈ വർത്താനം ഈ പള്ളീൻ്റെ അടുക്കുന്ന നിസ്കരിക്കുന്ന എടുക്കുക, അതായത് നിസ്കരിക്കുന്ന താഴെ പോയാൽ അവിടെ എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ ഇപ്പുറത്ത് ഒരുത്തനുണ്ടാവും പേരെഴുതാൻ.
ഉം.
അത് ആരാ സംസാരിക്കുന്നത്, ആരും ഉസ്താദ് ഇല്ലാത്ത ടൈം ഏൽപ്പിക്കുമല്ലോ.
ഉം.
അത്രയ്ക്ക് എന്താണ് ഫുഡിന് ശേഷം നമ്മളെ അടിക്കും.
പിന്നീടാണ് ഇന്റർവ്യൂ ചെയ്യുന്ന താത്ത കാര്യഗൗരവമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അവിടെ ഒളിഞ്ഞുനോട്ടത്തിൻ്റെ കഥ പറയുമ്പോൾ ഉണ്ടായ സന്തോഷവും ചിരിയുമൊന്നും കാണാൻ കഴിഞ്ഞില്ല. കാരണം വിഷയവും ഗൗരവമാണല്ലോ. പഠിക്കുന്ന സമയങ്ങളിൽ ക്ലാസ് അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ പുറത്തു പോകുമ്പോൾ ശബ്ദമുണ്ടാക്കാതെയും അടങ്ങിയൊതുങ്ങിയിരിക്കാനും വേണ്ടി ക്ലാസ് ലീഡറെയോ അല്ലെങ്കിൽ സീനിയറായ കുട്ടികളെയോ പറഞ്ഞത് കേൾക്കാത്ത കുട്ടികളുടെ പേരെഴുതി വെക്കാൻ ഏൽപ്പിക്കാറുണ്ട്. പിന്നീട് ടീച്ചർ ക്ലാസ്സിൽ വന്നാൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞത് കേൾക്കാതെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞത് അനുസരിച്ചില്ല എന്നതുകൊണ്ട് മാത്രം ഒരടിയോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ് ഇരുത്തുകയോ ചെയ്യും. അതും ഒരു പഠനമാണ്. പറയുന്നത് കേൾക്കണം എന്ന പഠനം അതിലൂടെ അത് തന്നെയാണ് ആ അധ്യാപകൻ ഉദ്ദേശിക്കുന്നതും.
ഇത് പലയിടത്തുമുണ്ട്. അത് മദ്രസയിലും ദർസിലുമുണ്ട്. അത് അത്ര വലിയ പീഡനമാണോ? ഒരിക്കലുമല്ല. അവിടെ ആ ചെറിയ ശിക്ഷ പീഡനമല്ല, ഉപദേശമാണ്. അതാണ് ആല സംഭവമാക്കി രണ്ടുപേരും കാര്യഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നത്.
ഇന്ന് ഈ ആധുനിക യുഗത്തിൽ തന്നെ ഏതെങ്കിലും സ്ഥാപനം വെക്കുന്ന ഡിസിപ്ലിൻ പാലിച്ചില്ലെങ്കിൽ ശിക്ഷണം അടിയല്ലെങ്കിൽ പോലും പുറത്താക്കൽ, സസ്പെൻഡ് ചെയ്യൽ, ഡിസ്മിസ് ചെയ്യലൊക്കെ ഇല്ലേ? എന്നാൽ ദർസിൽ ഗുരുനാഥൻ്റെ സാന്നിധ്യത്തിൽ കുട്ടികളെ നിരീക്ഷിക്കുന്നത്, കുട്ടികളെ നോക്കുന്നതൊക്കെ അവിടുത്തെ സീനിയർ വിദ്യാർത്ഥികളായിരിക്കും. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ കുരുത്തക്കേട് കാണിക്കുമ്പോഴുള്ള ശിക്ഷണം അവിടെയും ഉണ്ടാകും. അതുപോലത്തെ ശിക്ഷണത്തെയാണ് ഇത് പീഡന പർവമാണ്, ഇത് മനുഷ്യനെ കാരാഗ്രഹത്തിലടക്കലാണ്, തല്ലിക്കൊല്ലലാണെന്നൊക്കെ പറയുന്നത്. ഇനി ഈ ശിക്ഷണം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിയാൽ അതും ഈ വീഡിയോയിലുണ്ട്. എന്താണ് ചെയ്തത്? ബാല്യത്തിൽ തന്നെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയാലോ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഓടളക്കാനൊക്കെ പോയാലോ ഒക്കെ ഒന്നും അവിടെ അനുവദിച്ചു തരൂല. അപ്പം നമ്മളെ ശിക്ഷിക്കും. അത് ശിക്ഷണമാണത്, നമ്മൾ നന്നാകാൻ വേണ്ടിയാണ്. അതിന് ബി ജി എം ഒക്കെ കൊടുത്ത് ദർസെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു പീഡന മുറകൾ വിവിധ മൂന്നാം മുറയൊക്കെ പ്രയോഗിക്കുന്ന സ്ഥലങ്ങളാണെന്ന് സമൂഹത്തിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ആസ്വാദകരായ പ്രേക്ഷകരെ കിട്ടുമെന്നുള്ളത് അറിയുന്നുണ്ടല്ലേ? ഞങ്ങളെപ്പോലുള്ള സാധുക്കളൊക്കെ ഇവിടെ പഠിച്ചവരാണ്. ഇന്ന് പടച്ചവൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് വലിയൊരു സമൂഹത്തെ, നമ്മുടെ മുമ്പിൽ വലിയൊരു സമൂഹം അനുവാചകരായിട്ടും വലിയൊരു സമൂഹം ഇരിക്കുമ്പം അവരുടെ മുമ്പിലേക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണെന്നും അവർക്ക് ഇഹവും പരവും വിജയിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഈ ഇൻഫ്ലുവൻസേഴ്സായി ഞങ്ങളൊക്കെ മാറി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. ഇനി ഞങ്ങളൊക്കെ ഈ ദർസ് ജീവിതം കൊണ്ട് വലിയ ഇൻഫ്ലുവൻസർമാരൊന്നും ആയില്ലെങ്കിൽ പോലും കുറഞ്ഞ പക്ഷം മറ്റൊരുത്തൻ്റെ കുളിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കാതെ, മറ്റൊരാളുടെ വീടിൻ്റെ ഓടിളക്കി അവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാതെ, മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതെ ഇങ്ങനെ ജീവിച്ചു മരിക്കുന്നു എന്നുള്ളതാണ് ഈ ദർസ് ജീവിതമൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ അഭിമാനകരമായൊരു നേട്ടം.
ഇതിനപ്പുറം എന്ത് മറുപടിയാണ് ഇവർ രണ്ടുപേരും അർഹിക്കുന്നത്? ഇവനെ പോലെയുള്ളവർ ദർസിൽ പോയിട്ടാണ് മറ്റുള്ളവരെ ഒളിഞ്ഞു നോക്കാൻ പോയത് എന്ന് വരുത്തി തീർത്ത് അതിലൂടെ സമ്പാദിക്കാൻ തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി മനക്കോട്ട കെട്ടിയത്. അവനോ അന്തമില്ല. ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലിരുന്ന് ആരും കാണാതെ ചെയ്ത കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയോ? അവനോളം താഴാൻ താത്തയും ശ്രമിച്ചതാണ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ നിന്നും ഈ വീഡിയോ തന്നെ ഡിലീറ്റ് ചെയ്യാൻ കാരണമായത്. ഇന്റർവ്യൂ ചെയ്തോളൂ, അത് സമൂഹത്തിന് നല്ലത് പറയുന്ന അല്ലെങ്കിൽ നല്ലത് ചെയ്യുന്ന, മറ്റുള്ളവരെ നല്ല രീതിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന, തൻ്റെ ജീവിത സാഹചര്യമെല്ലാം നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് തുറന്ന പുസ്തകം പോലെ തുറന്നിരിക്കുന്ന നല്ല വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്ത് കാണിക്കൂ. അതിൽ നിന്നും സമൂഹത്തിന് പഠിക്കാനും ഉൾക്കൊള്ളാനും ഏറെ വിഷയങ്ങളുണ്ട്. നാളെ അന്യൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ റൂമിലേക്ക് കയറി ചെന്ന വ്യക്തികളാവരുത് ആ സീറ്റിൽ ഇടം പിടിക്കേണ്ടത്. അഭിമാനമുള്ള, ആത്മാർത്ഥതയുള്ള, സത്യസന്ധമായ ഒരുപാട് പേര് ഇന്ന് സോഷ്യൽ മീഡിയകളിലുണ്ട്. അവരെയെല്ലാം കണ്ടെത്തി അവതരിപ്പിക്കൂ. അങ്ങനെ നിങ്ങൾ മാതൃകയാവൂ.